വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805.
3 വർഷത്തോളമായി യാത്രാ ദുരിതം തുടരുന്ന വെട്ടിക്കാട്ടിരി - പാഞ്ഞാൾ റോഡിൽ വാഴ വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചു. നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പി അഖിലാഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
വെട്ടിക്കാട്ടിരി - പാഞ്ഞാൾ റോഡ് കഴിഞ്ഞ ഏകദേശം 3 കൊല്ലത്തോളമായിട്ട് ഇതുപോലെ നശിച്ച് നാറാണക്കല്ലെടുത്ത് നടക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. എത്രയെത്ര അപകടങ്ങൾ, എത്രയെത്ര ദുരിതങ്ങൾ ഈ വഴികളിൽ നടക്കുന്നു എന്ന് നമുക്കറിയാം. നമ്മുടെ ഈ പ്രതിഷേധം രാമൻ നായർ വഴി തുടങ്ങുന്നതിന് മുൻപ് തന്നെ അവിടെ ഒരു ബൈക്ക് ആക്സിഡന്റ് നമുക്ക് കാണേണ്ട സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ പാഞ്ഞാൾ വെട്ടിക്കാട്ടിരി റോഡിന്റെ കഴിഞ്ഞ കാലങ്ങളിലെ മുഴുവൻ ചരിത്രവും പരിശോധിച്ചാൽ നമുക്കറിയാം, എല്ലാ ദിവസങ്ങളിലും മിനിമം ഒരപകടമെങ്കിലും ഇവിടെ നടന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രധാനമായിട്ടും വെട്ടിക്കാട്ടിരി - പാഞ്ഞാൾ റോഡിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർ നിർബന്ധമായിട്ടും ഒരു ജീവൻ രക്ഷാ പോളിസി എടുത്തിട്ടുണ്ടാകണം. രണ്ട്, ഈ റോഡുകളിൽ കുഴികളാണ് റോഡിനേക്കാൾ കൂടുതൽ. അത്തരത്തിലൊരു സാഹചര്യം വരുമ്പോൾ കുഴി നോക്കി കൃത്യമായിട്ട് വണ്ടി ഓടിക്കാനുള്ള ഒരു ട്രെയിനിങ് കിട്ടുന്ന ഏതെങ്കിലും ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയി നിങ്ങൾ ലൈസൻസ് എടുക്കേണ്ട ഒരു സാഹചര്യം കൂടി ഇന്നിവിടെ സംജാതമായിട്ടുണ്ട്. ഈ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഏറ്റെടുത്ത് നടത്തുമ്പോൾ ഇത് ആദ്യത്തെ ഒരു തുടക്കം മാത്രമാണ്. ഈ റോഡിന്റെ പണി എന്ന് തുടങ്ങുന്നുവോ അതുവരെ കൃത്യമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് സമരരംഗത്തുണ്ടാകുമെന്നിട്ടുള്ള സമരപ്രഖ്യാപനം കൂടിയാണ് ഇന്ന് ഈ ദിവസം നാം എടുക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് പാഞ്ഞാൾ മണ്ഡലം സെക്രട്ടറി ഇ അഭിജിത്ത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ നിശ്ചയിച്ച റോഡ് നിർമ്മാണം എൽഡിഎഫ് ഭരണസമിതി പിഡബ്ല്യുഡി വകുപ്പിന് കൈമാറുകയും എന്നാൽ നിർമ്മാണത്തിന്റെ കാര്യത്തിൽ യാതൊരുവിധ ഉത്തരവാദിത്വമോ റോഡ് നിർമ്മാണത്തെക്കുറിച്ചുള്ള അറിവോ ഇല്ലാത്ത തരത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ടു പോകുന്നതെന്നും സാധാരണക്കാരുടെ യാത്രാ ദുരിതത്തിന് ഉടനടി നടപടിയുണ്ടായില്ലെങ്കിൽ തുടർ സമരവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തുണ്ടാകുമെന്നും യൂത്ത് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ വെട്ടത്ത്, മുൻ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി കെ വാസുദേവൻ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം K K Fasalu, T P Mohanan, Afeer, Gokuldas, N T Vipin തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.